Janahitham Agro സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മികച്ച കർഷകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്കൊരു കിടിലൻ ഐഡിയ പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ ഞാനും ഇന്ന് അനിൽ ചേട്ടനും എത്തിയിട്ടുള്ളത്. ഒരുപാട് കർഷക അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ് അനിൽ ചേട്ടൻ. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചേട്ടൻ നമുക്ക് വിശദീകരിച്ചു തരും.
ഇതിപ്പോൾ തിപ്പല്ലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പൈപ്പിൽ പിടിപ്പിച്ചേക്കാണ്. ഇത് കണ്ടത്, ഇത് നല്ല നീളമുള്ള കുരുമുളക് വള്ളിയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കൊളിബ്രി എന്നുള്ള ചെടിയാണ്. അതിനകത്ത് ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കണ വശം. ഈ വശത്തു നിന്നാണ് കുരുമുളക് കയറിയേക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് നല്ല പടർന്ന് നല്ല വെള്ളത്തിൽ നമുക്കിത് നടാൻ പറ്റും. എന്ന് വെച്ചാൽ ചീഞ്ഞു പോവില്ല, കട ചീഞ്ഞു പോവില്ല. എന്താ അതിൻ്റെ പ്രത്യേകത? നമുക്കിത് പെട്ടെന്ന് ഏത് കൊച്ചു പിള്ളേർക്ക് വരെയും ചെയ്യാൻ പറ്റും. ഇത് കുറ്റിക്കുരുമുളക് ചെയ്യാം. ഇതിപ്പോൾ വള്ളിക്കുരുമുളക് ചെയ്തേക്കണതാണ്. ഇപ്പോൾ ഈ വള്ളി എടുത്തിട്ട് ഞാനിപ്പോൾ അടുത്തതിൽ ഇത് ചെയ്യാൻ പറ്റും വള്ളിയായിട്ടുള്ള. അപ്പോൾ നമുക്കിനി മരത്തെ കയറണ്ട, ഈ പൈപ്പിൽ തന്നെ വള്ളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കണത്. അപ്പോൾ എന്തോരം വള്ളി എടുത്ത് വേണമെങ്കിലും എനിക്കിത് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വള്ളിയിലൊക്കെ ഇനി കുരുമുളക് ഉണ്ടാവും ധാരാളം. വീട്ടിൽ എല്ലാവർക്കും നടാവുന്നതാണ്. പൈപ്പിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ഞാൻ പിന്നെ കയറി ഇട്ടേക്കാണ്. എളുപ്പത്തിന് ഇത് പിടിക്കാൻ വേണ്ടി പൈപ്പിലൊരു കയറി ഇട്ടേക്കുക. കയറിയിട്ട് ഇത്തിരി കൂടി ബലം കിട്ടും. ആരും കയറിയിട്ടാറില്ല, വെറുതെ കെട്ടി കൊടുക്കാറാ പതിവ്. പക്ഷേ കയറി ഇട്ടി കഴിഞ്ഞാൽ അതിനൊരു പിടുത്തം കൂടില്ല. അതുകൊണ്ടാണ് കയറി ഇട്ടേക്കണത്. ഇതാണ് ആ തിപ്പല്ലി എന്ന് പറഞ്ഞത്. ഇതിനകത്ത് ഇനിയും ചെയ്യാൻ പറ്റും. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇത് താഴ്ത്തുന്നുള്ളത് മാത്രമേ ഞാൻ നിർത്താനുള്ളൂ. എന്ന് വെച്ചാൽ ഇത് നിർത്തണ കാര്യം എന്ന് വെച്ചാൽ ഇതെനിക്ക് മുറിച്ച് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു തൈയാവും. അപ്പോൾ ഇത് അടുത്ത ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാം. അതാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത. ഇതെല്ലാം മുറിച്ച് വെള്ളത്തിൽ ഇടണം. ഒരേ ചാണം ഇങ്ങനെ 3 മുട്ട് വീതം മുറിച്ച് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ആ മുട്ടിൻ്റെ അവിടുന്ന് വേര് വരും. നമുക്കിത് ഒരു തയ്യാക്കി എടുക്കാം. ഇത് തയ്യാക്കി എടുത്തിട്ട് നമുക്കൊരു കവറിൽ നടണം. എന്നിട്ട് പിന്നെ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറ്റിക്കുരുമുളക് വേണമെന്ന് വെച്ചാൽ ഇത് ഈ ബ്രാഞ്ചസ് എടുക്കണം. വള്ളിക്കുരുമുളകാണെങ്കിൽ നമുക്കിങ്ങനെ നീണ്ടു പോയേക്കണ വള്ളി എടുക്കേണ്ടത്. ഇതിപ്പോൾ കുറ്റി ഞാൻ എടുക്കാൻ പോയാണ്. ഇതിപ്പോൾ കുറ്റി എടുത്തിട്ട് ഇത് കണ്ട, ഇതിങ്ങനെ രണ്ട് ഇതുള്ള കുറ്റി എടുക്കണം, കുറ്റിക്കുരുമുളക്. അതിങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇത് കൂടുതൽ ഇതുള്ളത് ഇത് കുറ്റിയായിട്ട് ഉപയോഗിക്കാം. ഇത് കുറ്റിക്കുരുമുളകായിട്ട് ഉപയോഗിക്കാം. ഇനി വള്ളിയായിട്ട് ഉപയോഗിക്കേണ്ടത് ഇങ്ങനെ പടർന്നു പോണതാണ് വള്ളിയായിട്ട് ഇങ്ങനെ പടർന്നു പോണത്. അത് ഇപ്പം എടുക്കുമ്പോൾ ഇത് രണ്ട് ഇത് മതി, രണ്ട് മുട്ട് മതി. ഈ മോൾവശം വേണ്ട, ഇത്തിരി കക്കുള്ള ഭാഗം വേണ്ട, ബാക്കി ഈ രണ്ട് മുട്ട് മതി. ഇതിപ്പോൾ വള്ളിയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കുറ്റിക്കുരുമുളക്. അപ്പം ആദ്യം ഇത് കുറ്റിക്കുരുമുളക് ചെയ്യാൻ പോവുകയാണ്. കുറ്റിക്കുരുമുളക് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇല നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്തേക്ക്. ഇല ഫുള്ളായിട്ട് കളയണ്ട, കുറച്ചൊന്ന് ഇപ്പോൾ ഏറ്റവും കിളുന്തല ഞാൻ നിർത്തിയിട്ടുണ്ട്. വെയിറ്റ് കുറക്കണതിനും ഇത് കെട്ടാൻ സുഖത്തിനും പിടിക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇതേപോലെ എടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇത് നിശ്ചയിക്കേണ്ടത് നമുക്കൊരു മൂത്ത ഭാഗമുണ്ട്. ഇതിപ്പോൾ ഇത് മൂത്ത ഭാഗം നമുക്ക് ഇനി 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 ഇതിൽ കൂടുതൽ ഹൈറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്, അവിടെ എത്ര ഹൈറ്റ് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് ചെയ്യാം. ഇത്രയും വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുപോയി നമുക്ക് വെക്കാം, ഇത് കട ചീഞ്ഞു പോവില്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് മാറ്റുക. കൈ ശ്രദ്ധിക്കണം, നല്ല മൂർച്ചയുള്ളതായിരിക്കരുത്. ഇത് നമുക്ക് വെള്ളത്തിൽ കട്ട് ചെയ്തിടാം. ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതൊരു തൈയായി. ഇത് വെള്ളത്തിലിട്ടാൽ മതി, ഇതൊരു തൈയായി. ഇത് കളയരുത്, ഇത് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടുമ്പോൾ വേര് വരും. അത് കഴിഞ്ഞ് ഇതൊന്ന് പുറത്തുനിന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മിത് രണ്ടായിട്ട് ശ്രദ്ധിക്കാനുള്ള കൈ ശ്രദ്ധിക്കണം. കത്തി ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അവിടെ പിടിച്ചില്ലെങ്കിൽ കൈ മുറിയും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ പൊളിച്ചു കൊടുക്കുക. ഇത് രണ്ട് സൈഡ് നോക്കണം. രണ്ട് സൈഡ് ഇതുണ്ട്,
നേരെ കാണിക്കണേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ കാണിക്കണേ.
രണ്ട് സൈഡും ഇങ്ങനെ തൊലി കളഞ്ഞ്, രണ്ട് സൈഡും കണ്ട, രണ്ട് സൈഡ് തൊലി കളഞ്ഞിട്ട് നമുക്കിത് നേരെ ഇതിൽ കയറ്റി വെക്കണം. ഇതൊക്കെ കയറ്റി വെച്ച് ഇനി നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിക്കണം. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് പറഞ്ഞാൽ മേടിക്കാൻ കിട്ടും ഗ്രാഫ്റ്റിംഗ് ടേപ്പ്. ഇതേപോലത്തെ നീളത്തിലുള്ളതാണ്. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് നമ്മളിത് വലിഞ്ഞു മുറുക്കി കെട്ടണം. ഇത് മുകളിൽ നിന്ന് കെട്ട് കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് കെട്ട് വരണം. നല്ല ശരിക്കും മുറുക്കം വേണം. മുറുക്കം ഉണ്ടെങ്കിൽ ഇനി വലിച്ചു മുറുക്കിക്കോളണം. ഇത് വലിച്ച് മുറുക്കം കിട്ടും. എന്നിട്ട് ഇവിടെ വലിച്ചൊന്ന് കെട്ടിയാൽ മതി. ഇപ്പം ഇതൊരു തയ്യായി. ഏത് ഇത് കുറ്റിക്കുരുമുളകായി. ഇനി വള്ളിയുടെ ഞാൻ കാണിച്ചു തരാം. ഇത് കുറ്റിക്കുരുമുളക് നമുക്ക് ചെടിച്ചട്ടിയിൽ നടാവുന്ന കുരുമുളകായി. ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കുരുമുളക് നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ പിടിപ്പിക്കാനുള്ള കുറ്റിക്കുരുമുളകായി തിപ്പല്ലിയിൽ. അപ്പം ഇതിനകത്ത് വേറെ ഒന്നും വളമൊന്നും ചേർക്കരുത്. എന്ന് വെച്ചാൽ ഇത് ആകെ കട്ട് ചെയ്ത് ഇത് മാത്രം, ഇത് തൊലി പിടിച്ചോളും, പെട്ടെന്ന് പിടിച്ചോളും. ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് മാത്രം ചുറ്റിയാൽ മതി. ഇതിനകത്ത് മുകളിൽ കവർ ഇടണമെന്നില്ല. ഇത് വെള്ളം നനയാതെ മഴ നനയാതെ എവിടെയെങ്കിലും തണലത്ത് വെച്ചേക്കണം. നമുക്കിത് ഒരു മാസത്തിനുള്ളിൽ സാധനം പിടിച്ചോളും. ഇതിപ്പോൾ ഞാൻ അടുത്തത് വള്ളിക്കുരുമുളക് കാണിച്ചു തരാം. വള്ളിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ഞാനിത് ഇതെടുത്താൽ ഇത് തലയും കടയും മാറിപ്പോരുത്. ഇതിപ്പോൾ സംശയം ഉണ്ടാവും തല എങ്ങനെയെന്ന്. അത് നമുക്ക് ഇവിടെ നോക്കി അറിയാം. ഈ ഇലയുടെ ഷേപ്പ് നോക്കി ഇല ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോഴാണ് ഇത് തലയായിട്ട് വരുന്നത്. ഇത് മാറിപ്പോരുത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറിപ്പോരുത് എന്ന് വെച്ചാൽ തലയും കടയും മാറിപ്പോരുത്. ഇതിൻ്റെ ഇല ഒരെണ്ണം കളയുക, ഒരെണ്ണം നിർത്തുക.
ഇല കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, ഇവിടെ വെച്ച് മുറിക്കുക. അതേപോലെ ഇത് പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ എല്ലാം കളഞ്ഞിട്ട് വെള്ളത്തിലിടണം. അപ്പോൾ ഇതൊരു തൈയായി. പഴയതുപോലെ തന്നെ ഇത് ക്ലിയറായിട്ട് ലെവലായിട്ട് കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നേരെ ഇങ്ങനെ പൊളിക്കണം. അപ്പോൾ കത്തി കൊണ്ട് കൈ പൊട്ടരുത്. അപ്പോൾ ഇങ്ങനെ കത്തി ഇവിടെ പിടിച്ചേക്കണം. അപ്പോൾ നമുക്ക് പതുക്കെ ഇങ്ങനെ കത്തി എന്തോരം വേണമെങ്കിലും നമുക്ക് മുറിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഇത്രയും വെച്ച് ഇനി നമ്മൾ ഇതിൻ്റെ ഈ സൈഡ് രണ്ട് സൈഡും നൈസായിട്ട് തൊലി കളയണം. ഇതുണ്ട്, കൈ തൊടരുത് കേട്ടോ. ഇവിടെ ഈ തൊലി കളഞ്ഞേക്കണോടത്ത് കൈ തൊടാതെ നോക്കണം. കൈ തൊട്ട് കഴിഞ്ഞാൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കൈ തൊടാതെ ഇതേപോലെ രണ്ട് സൈഡും ഇത് കണ്ടോ, രണ്ട് സൈഡും ഇല നിന്നാൽ കുഴപ്പമില്ല. അതേപോലെ ഇങ്ങനെ ഇത് അകത്തി പിടിക്കണം. ഇതിങ്ങനെ അത് അകത്തി പിടിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ഇതിലേക്ക് വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് കെട്ടണം. ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് നമ്മൾ മുകളിൽ നിന്ന് കെട്ടണം. മുകളിൽ നിന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടണം. ഏത് കൊച്ചു പിള്ളേർക്കും ചെയ്യാം. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇത് നേഴ്സറി വിൽക്കണ ഒരു തൈക്ക് 130 രൂപയൊക്കെയാണ് തൈക്ക്. നമ്മളിതിപ്പോൾ എന്താ ഇതൊക്കെ ചെയ്ത ഈ തിപ്പല്ലിയിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളമായിട്ട് കുരുമുളക് ഉണ്ടാവും. ഇതിപ്പോൾ വള്ളിയിൽ കയറ്റാൻ പറ്റും. ഇതിപ്പോൾ എന്ന് വെച്ചാൽ വെള്ളത്തിൽ എവിടെയെങ്കിലും വെള്ളം കെട്ടേണ്ട സ്ഥലമാണെങ്കിൽ ആ വെള്ളത്തിൽ നിന്നോളും, കട ചീഞ്ഞു പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാനിപ്പോൾ കുരുമുളക് ചെയ്ത് വെച്ചേക്കണുണ്ട്. അത് ചെയ്ത് വെച്ചേക്കണത് നമ്മിപ്പോൾ ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞ് പിടിച്ചേക്കണത്, അത് നന്നായിട്ട് പിടിച്ചേക്കണതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് കളയണം. നല്ല പിടിച്ചെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്യണം. ഈ ചിറ്റിയേക്കണത് ഇത് കണ്ട അഴിച്ചു കളഞ്ഞപ്പോൾ കൃത്തൽ കുരുമുളക് ഇതായി. ഇതിനി എടുത്തിട്ട് കവറ് കളയണം. കവറ് കളഞ്ഞിട്ട് ഇതിനി നല്ല ചെടിച്ചട്ടിൽ, വലിയ ചെടിച്ചട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിലൊക്കെ ടെറസ് മുകളിൽ വെച്ച് നിറച്ച് കുരുമുളക് ഉണ്ടാവും. അതേപോലെ ഈ ഇടക്കുന്ന ബ്രാഞ്ചസ് വരികയാണെങ്കിൽ അവത്തേലും ഇതേപോലെ കുരുമുളകിൻ്റെ വള്ളി ചെയ്യാൻ പറ്റും. അപ്പോൾ ധാരാളം ഇങ്ങനെ റൗണ്ട് പൊതിഞ്ഞ് നിൽക്കും. തിപ്പല്ലിയുടെ ഗുണം അതാ. ഇത് ഒത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നല്ല വെള്ളത്തിൽ നിൽക്കുന്ന ചെടിയാണ് തിപ്പല്ലി.
അപ്പം ഗ്രാഫ്റ്റിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഒക്കെ അനിൽ ചേട്ടൻ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. മറ്റൊരു അഗ്രോ സ്റ്റോറിയുമായി ജനഹിതത്തിൽ വീണ്ടും കാണാം. നന്ദി.